വലിയ ദുഃഖമുണ്ടാക്കിക്കൊണ്ട് ഒരു മരണവാർത്ത. UKയിൽ നിന്നാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. സോണിയ അന്തരിച്ചു. കേരളക്കരയെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ടാണ് ഈ വിയോഗ വാർത്ത. കുഴഞ്ഞു വീണാണ് സോണിയ മരിച്ചത്. 2 നാൾ മുമ്പ് സ്വന്തം വീട്ടിൽ വെച്ചാണ് സംഭവം. നാട്ടിൽ നിന്നുള്ള യാത്ര കഴിഞ്ഞെത്തിയതായിരുന്നു സോണിയ. ക്ഷീണം കാരണം ഫ്രഷാകാൻ വേണ്ടി കുളിക്കാനുള്ള തയ്യാറെടുക്കുകയായിരുന്നു സോണിയ. മുകളിൽ നിന്നും ശബ്ദം കേട്ട് ഭർത്താവ് അനിൽ ഓടിയെത്തി സോണിയയെ കോരിയെടുത്തു. ആ കൈകളിൽ കിടന്നാണ് സോണിയ എന്നേക്കുമായി കണ്ണടച്ചത്. ഇന്നലെ മുഴുവൻ ഭർത്താവിനെ ആശ്വസിപ്പിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. എല്ലാത്തിനും സാക്ഷിയായി മക്കളും ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സോണിയയെ രക്ഷിക്കാനായില്ല. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ ഇരുന്ന അനിലിന് കൂട്ടായി ബന്ധുക്കളും സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. എന്നാൽ അവരൊന്നും കാണാതെ പുറത്തിറങ്ങി വീട് പൂട്ടി പുറകിലുള്ള സ്ഥലത്തെത്തി അനിൽ ആത്മഹത്യ ചെയ്തു. UK മലയാളികൾക്കിടയിൽ പങ്കാളിയുടെ മരണത്തെ തുടർന്ന് ഒരാൾ ജീവനൊടുക്കുന്നത് ആദ്യ സംഭവമാണ്. സോണിയയ്ക്കും ഭർത്താവ് അനിലിനും ആദരാഞ്ജലികൾ.